നമസ്കാരം സമയം ഇപ്പോൾ പുലർച്ചെ രണ്ടു മണി പിന്നിട്ടിരിക്കുകയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് റൂവി അൽഫവാൻ റെസ്റ്റോറൻറ്റിലാണ് ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു ആഘോഷം നടക്കുകയാണ് പലപ്പോഴും ആഘോഷങ്ങളിൽ ഒന്നും തന്നെ ഭാഗഭാക്കാകാൻ കഴിയാത്ത അല്ലെങ്കിൽ ആഘോഷങ്ങളിൽ നിന്നും പലപ്പോഴും വിട്ടു നിൽക്കേണ്ടി വരുന്ന ഒരു വിഭാഗം സഹോദരന്മാർ നമുക്കൊപ്പമുണ്ട് കോഫി ഷോപ്പുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമെല്ലാം ജോലി ചെയ്യുന്ന ഇത്തരം സഹോദരന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഐ സി എഫ് ഒമാൻ നിബിദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എഡിഷൻ ആണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ വിശദമായ റിപ്പോർട്ടാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവർക്കും സ്വാഗതം ഗൾഫ് ഒമാൻ ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് പവർഡ് ബൈ പുരുഷോത്തം കഞ്ചി എക്സ്ചേഞ്ച് சவுண்ட் பைட் பாடல் இரண்டு

അൽ കൗസർ മദ്രസയും ഐ സി എഫ് ഊ വി സംഘടിപ്പിച്ച കഫേ പ്ലസ് നല്ല ഒരു വ്യത്യസ്ത ഒരു അനുഭവമായിരുന്നു ജോലി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാനും എബിയുടെ മത പറയാനും പാടാനൊക്കെ അവസരം കിട്ടി സംഘാടക സമിതിയെ വളരെയധികം അഭിനന്ദിക്കുകയാണ് എല്ലാ പ്രവർത്തനം തുടർന്നും നല്ല നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവാൻ അല്ലാഹു ചെയ്യട്ടെ ഐ സി എഫ് കമ്മിറ്റിയും അൽ കൗസറും മദ്രസവും സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഒരു വേറിട്ട പരിപാടിയായിരുന്നു കഫേ പൾസ് സാധാരണ ആളുകൾ ചിന്തിക്കാത്ത രീതിയിൽ ഇവർ ചിന്തിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് സാധാരണ വലിയ വലിയ ആളുകൾ പരിഗണിച്ച് അതേമാതിരി തന്നെ സാധാരണ കുറച്ച് ആളുകളെ പരിഗണിച്ചിട്ടാണ് സാധാരണ നമ്മൾ മീലാദ് ഫെസ്റ്റ് നമ്മൾ വിദേശത്ത് നടത്താറുള്ളത് എന്നാൽ തീർത്തും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ താഴേക്കിടയിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുടെ സമയം കണ്ടെത്തി ആ സമയത്തിലേക്ക് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അവരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മീലാദ് ഫെസ്റ്റ് നടത്തുമ്പോൾ നമ്മളൊരു വേറിട്ട കാഴ്ച ഇത് എപ്പോഴും വ്യത്യസ്തമായി മറ്റുള്ള കാര്യത്തിൽ നിന്നും ഐ സി എഫ് എപ്പോഴും വ്യത്യസ്തമായി നിൽക്കുന്നതും ഈ ഒരു കാരണത്താലാണ് ഒരു നല്ലൊരു അനുഭവമായിരുന്നു പിന്നെ ഐ സി എഫ് സംഘടിച്ച ഈ ഒരു പരിപാടി പിന്നെ നമുക്കെല്ലാവർക്കും വരാനും പിന്നെ എല്ലാവർക്കും ഒരു ഒത്തിരിമയോടെ നിൽക്കാനും ഒരു നാട്ടിലുള്ള ഒരുപോലെ ഫീല് പിന്നെ നിവിദിനത്തിന് നമ്മളിപ്പോൾ കുട്ടികളെ ബുറു കേൾക്കാനും പാട്ട് കേൾക്കാനെല്ലാം പണ്ടെല്ലാം പോയിട്ടുണ്ട് പിന്നെ ആ പണ്ട് മദ്രസയിലെല്ലാം പഠിക്കുമ്പോൾ പാടിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു ഇതെല്ലാം നമുക്കൊരു തിരിച്ച് കിട്ടിയ പോലത്തെ ഒരു ഇത് ഒരു വളരെ സത്യം പറഞ്ഞാൽ നല്ലൊരിതുണ്ട് മനസ്സിന് നല്ലൊരു കുളിർമ വന്ന പോലെ പിന്നെ എന്താ പറയുക എല്ലാം കൊണ്ടും गल्फ अपडेट्स ओमान ब्रॉट यू बाय शाही फूड्स एंड स्पाइसेस पावर्ड बाय पुरुषोत्तम कांजी एक्सचेंज